ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ചായ പലഹാര വിശേഷം. അപ്പോൾ അതിന്ന് വെള്ളപ്പും മുട്ടക്കറിയാണ്. പച്ചമുളകും തേങ്ങയൊക്കെ അരച്ചിട്ട് ആണ് muttakkari വെക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് muttakkari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളി, പച്ചമുളക്, പിന്നെ തേങ്ങയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വലിയ ഉള്ളി, രണ്ട് വലിയ ഉള്ളിയാണ് എടുക്കുന്നത്. പിന്നെ ഒറ്റ നേരത്തിനുള്ളതല്ലേ, അപ്പോൾ അത് ഉള്ളിയൊന്ന് തൊലിയൊക്കെ ഒന്ന് കളയട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും നമുക്ക് ഉള്ളി അത് ചെറുതാക്കി നുറുക്കാം. ഇന്ന് തേങ്ങ അരച്ചൊരു muttakkari വെള്ളപ്പത്തിനാണ്, വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഉള്ളി ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾ പച്ചമുളക് പച്ചമുളകും തേങ്ങ ചിരകിയതും കൂടി കൂട്ടിയിട്ട് ഇത് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് അരച്ചവിടെ വെക്കണം. ഇനി നമുക്ക് ഇതാ പച്ചമുളക് അത് വഴറ്റാൻ കൂടിയുള്ളതാണ് ഇത്. പിന്നെ അരയ്ക്കുന്നതിലേക്കും പച്ചമുളക് തന്നെയാണ്. ഇന്ന് പച്ചമുളകാണ്, ഇന്ന് ചുവന്ന മുളക് പൊടിയൊന്നും ചേർക്കാതെ അങ്ങനെയാണ്. ഇപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ട ഇവിടെ പുഴുങ്ങാണ്, അതവിടെ നടക്കട്ടെ. അപ്പോൾ നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായ ശേഷം പച്ചമുളകും നമ്മളെ ഉള്ളിയും കൂടി, അതായത് വലിയ ഉള്ളിയും കൂടി നന്നാക്കി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അമ്മ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ നല്ല മഴയുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ നിന്നിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം. എന്നിട്ട് ഇതാ നമുക്കതിൽ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്, മുളക് പൊടിയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ മഞ്ഞപ്പൊടി മാത്രം ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനി അത് നന്നാക്കി ഒന്നുണ്ട് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കണം. അപ്പോൾ അത് ചേർക്കുകയാണ്. പിന്നെ ലേശം വെള്ളം വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലാണ്, കാരണം നമുക്കൊരു കുറച്ചൊരു വെള്ളം വേണത്, അതുകൊണ്ട്. എന്നിട്ട് അതിൽ ഉള്ളിയൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ചത്, ആ തേങ്ങയും പച്ചമുളകും മാത്രം അരച്ച് വെച്ചത് അതിൽ ചേർക്കണം. ഇപ്പം നല്ല നല്ല കുറുകി ഉള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നല്ല സ്വാദോടുകൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. ഇനിയിപ്പോൾ നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയത് തോടൊക്കെ കളഞ്ഞ ശേഷം ദാ നമ്മളതിലേക്ക് ചേർക്കുകയാണ്. ഇത് നമ്മൾ മുറിച്ചിടുന്നില്ല, നേരെ ഇങ്ങനെ തന്നെ ഇടുന്നുണ്ട്. ഇനി വേണമെങ്കിൽ മുറിച്ചിടുകയും ചെയ്യാം, എന്നാലും നന്നാവും. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു, പൊതുവെ ഞങ്ങളങ്ങനെ പച്ചമുളക് മാത്രം അരക്കലില്ല, നമുക്ക് മുളക് പൊടി നിർബന്ധമാണ്. അപ്പോൾ അതാ പിന്നെ നമ്മൾ വെള്ളപ്പമാണ്. അപ്പോൾ ഒരു വെള്ളപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പാരാണ് വെള്ളപ്പം. വെള്ളപ്പം muttakkari നല്ലൊരു കോമ്പിനേഷനാണ്, പ്രത്യേകിച്ച് രാവിലെ ആ ഒരു പ്രഭാത ഭക്ഷണം. അപ്പോൾ വെള്ളപ്പം ഏതായാലും എടുക്കാം. അപ്പം ഇനി അടുത്തതും വാരട്ടെ. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ആ ഒരു എണ്ണത്തിന് കണക്കാക്കിയിട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ. അഞ്ചെണ്ണം ഉണ്ടാക്കും. അമ്മയ്ക്ക് പിന്നെ രണ്ടെണ്ണം മതി, ഞാനൊരു മൂന്നെണ്ണം, അങ്ങനെ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കുള്ളൂ. അപ്പം ഇനി ചായ കുടിക്കായി. അപ്പം അമ്മയ്ക്ക് രണ്ട് വെള്ളപ്പം അതിന് കൊടുക്കാം. പിന്നെ നമ്മളെ ഇതാ muttakkari അത് കൊടുക്കാം. അപ്പോൾ അതാ ചായ ഉണ്ട്, പാൽ ചായ തന്നെയാണ്, പാൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ചായയിൽ, പാൽപ്പൊടിയല്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ അമ്മയ്ക്കും അത് ഇഷ്ടപ്പെട്ട തന്നെയാണ് ഈ വെള്ളപ്പം, പ്രത്യേകിച്ച് വെള്ളപ്പത്തേക്ക് muttakkari അത് വലിയ ഇഷ്ടമാണ് അമ്മയ്ക്ക്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് അങ്ങനെ ആക്കിയത്.
കറി നല്ല നല്ല കറിയാണ്. പച്ചമുളക് അരച്ചപ്പോഴേ ഇവിടെ നന്നായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.